അതായത് എൺപത്തൊമ്പത് അച്ഛന്മാരെ ഒപ്പിട്ടിട്ട് ഒരു നോട്ടീസ് എറണാകുളത്തുള്ള വിമതരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വിമതരായിട്ടുള്ള അച്ഛന്മാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു നോട്ടീസ് നമ്മുടെ എറണാകുളം അതിരൂപത ആ അപ്പൊ അത് നിങ്ങളുടെ അറിവുകയാണോ ഞങ്ങള് ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു രൂപ ഞങ്ങളെ അച്ഛന്മാര് അതായത് ഞങ്ങൾ ഇന്നലെയാണ് ലെറ്റർ എഴുതിയത് അപ്പൊ ഇന്നലെ തന്നെ ഞങ്ങൾക്ക് കുറച്ച് പേരെയാണ് ഞങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കിട്ടിയുള്ളു പിന്നെ കുറച്ച് പേരൊക്കെ അതായത് ഞങ്ങളെ ആ വാർഷികതാണ് അപ്പൊ ഞങ്ങൾ ഇപ്പൊ കുറച്ച് പേര് കിട്ടിയുള്ളൂ കിട്ടിയെറു വെച്ചിട്ട് ഞങ്ങളത് സെറ്റ് ചെയ്തതാണ് അനുകൂലമായിട്ടുള്ള കണക്കാക്കിയിട്ടില്ല അവര് സത്യത്തിന്റെ സ്വരമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത് അതുകൊണ്ടാണ് ഞങ്ങള് അവരെ സപ്പോർട്ട് ചെയ്യുന്നത് വർഗീസ് ഞാനൊരു കാര്യം ചോദിച്ചെ ഈ ഞങ്ങളെ വിളിച്ച് ചോദിക്കാനായിട്ട് പറഞ്ഞത് ആരാണ് അല്ലെ ഞാനിങ്ങനെ ഞാൻ മദ്രാസിലെ ജോലി ചെയ്തേ ഞാൻ മദ്രാസിലെ ഡി എൻ മാ ചർച്ചിലെ അമ്പത്തൂര് അവിടെ ആ മറ്റേ നമ്മുടെ ആണല്ലോ നമ്മുടെ സഭയിലാണല്ലോ അപ്പൊ ജോസ് മാണിയൊക്കെ അച്ഛൻ അച്ഛനുണ്ടാകും അപ്പൊ അച്ഛനെ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് പ്രശ്നം പെട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും കൂടി ലെറ്റർ ചെയ്ത് ഞാനും എന്റെ ഭാര്യയും എന്റെ മോളും കൂടി വന്ന് പിതാവിനെ കണ്ടാൽ ലെറ്റർ കൊടുത്തു പിതാവ് പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റില്ല ചേട്ടാ തീരുമാനം എടുത്ത് ശ്രീ അങ്ങനെ ആയിട്ട് ചെറിയൊരു ബന്ധമുണ്ട് അപ്പൊ ഞാൻ ഇന്നലെ പിതാവ് ചോദിച്ചു അപ്പൊ പിതാവ് പറഞ്ഞു ചേട്ടാ സീനിയർ തീരുമാനം ഇനി അതിനകത്ത് പേടിക്കാനില്ല എന്ന് പറഞ്ഞു ആ ആ ആ അപ്പൊ അത് ഞങ്ങളുടെ അടുത്ത് വിളിച്ചു ചോദിക്കാനായിട്ടുള്ള മനസ്സിലാകാട്ടെ അതായത് ഞാൻ ഇന്ന് രാവിലെ നമ്മുടെ അരമനയിൽ വിളിച്ച് ജനറൽ അച്ഛനോട് ചോദിച്ചു അപ്പൊ ജനറൽ അച്ഛൻ ബിഹാർ ജനറൽ അപ്പൊ അച്ഛനെന്നോട് പറഞ്ഞു അതോ ഫേക്കാണ് അങ്ങനത്തെ ഒരു സംഭവം ഇല്ല പൊന്ന ചേട്ടാ ചേട്ടാ അവിടെ വിളിച്ചു ചോദിക്കുവോ ഈ പറയുന്ന പിന്നെ ജോലി മര്യാദിക്കേണ്ട ഇവരൊക്കെ ഒന്ന് ഒളവർക്കാണ് എന്റെ പൊന്ന ചേട്ടാ നടക്കുന്നതിന് മുമ്പ് സിനഡ് കഴിഞ്ഞ എന്റെ ലെറ്റർ എഴുതി വെച്ച ടീംസ് ആണത് അല്ല ഞാൻ പറയുന്നത് എന്തോ നമ്മളെ സഭയ്ക്കെതിരായിട്ട് സംസാരിക്കുന്നവരൊക്കെ നോട്ടപ്പുഴാണ് പറയുന്നത് അർഹിക്കുക സീനോട് പറയുന്ന കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്ന വിട്ട് പറയുന്ന ഒക്കെ ഭീമ തരുന്നതാണ് നമ്മളിപ്പോ എല്ലാവരും കളിച്ചു കൊടുക്കുന്നത് അല്ല അങ്ങനെ കുറച്ച് കുറച്ചുപേരെയുള്ളൂ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് ലാസ്റ്റ് യർപ്പിച്ചില്ലായിരുന്നെങ്കില് യഹൂദരെ കുറ്റം പറഞ്ഞില്ലായിരുന്നുണ്ടെങ്കിൽ കർത്താവ് കുരിശിലേറേണ്ട വരേണ്ടവരായിരുന്നോ അന്നത്തെ പുരോഹിത ജനത്തിന്റെ കൂടെ നിന്നിരുന്നെങ്കിൽ കർത്താവ് കുരിശിലേറേണ്ടവരായിരുന്നോ ഇല്ലേട്ട് കാണുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാനായിട്ടുള്ള സന്ദേശവും താമസവും എല്ലാ ക്രിസ്ത്യാനികൾക്കും ഉണ്ടാകണം അത് അച്ഛന്മാരാകാം സന്യാസികളാകാം അൽമായകാം ഇവൻ ചേട്ടന് പോലെ അത് ഉണ്ടാകണം ഏഹ് തെറ്റ് കാണുമ്പോൾ അത് തെറ്റാണെന്ന് പറയണ്ടേ പറയണ്ടേ ചേട്ടാ ഞാൻ തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയും എന്റെ ഭാഷയില് അല്ല എന്റെ ഭാഷയില് എന്റെ അറിവില് ഞാൻ മാർപ്പാപ്പ പറഞ്ഞ ഒരു സംഭവം മാർപ്പാപ്പ അംഗീകരിച്ച ഒരു സീനഡ് എല്ലാരും കൂടി പത്ത് ഇരുപത്തഞ്ചു വർഷമായിട്ട് തീരുമാനിച്ചു അവസാനം എല്ലാ നാപ്പത്തൊമ്പത് ഗ്രാക്കന്മാരും ഒപ്പുവെച്ച് അവസാനം നമ്മൾ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കുമ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പത്ത് നാല് പേര് ഒപ്പുവെച്ചായിരുന്നു ഈ പത്ത് നാൽപ്പത്തി ഒമ്പത് പേരില് ബിഷപ്പ്മാര് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ഇത് ഏതെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ ഏതെങ്കിലും സിനഡ് സെന സിനിമ കഴിഞ്ഞിട്ടുള്ള പോസ്റ്റ് സെന്റ് ലെറ്റേഴ്സ് ആയിട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടോ അതായത് ഇതൊക്കെ കളർപ്പനമാണ് ഈ സിനിറ്റിന്റെ ഇതെന്നല്ല പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ ഏറ്റവും വളരെ റീസെന്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ല ഞാൻ ചേട്ടൻ്റെ അടുത്ത് വെച്ചാൽ പതിനഞ്ചാം തീയതി നടക്കും പതിനാലാം തീയതി നടക്കുന്ന സിനറ്റിന് ഒൻപതാം തീയതി തന്നെ ലക്ഷ്യം തയ്യാറാക്കി കഴിഞ്ഞു പിന്നെ സംഭാഷണത്തിന്റെ മാപ്പയായിട്ടുള്ള സംസാരത്തിന്റെ അങ്ങനെ എന്തിനാണ് എന്റെ ചേട്ടാ ഈ പതിനഞ്ചാം തീയതിയുടെ ഡേറ്റ് അതിൽ ഇട്ടു വെച്ച് ഏഹ് ചേട്ടാ പറയാ അതിന്റെ ലോജിക്കൊന്നെനിക്ക് പറഞ്ഞാൽ മതി പതിനഞ്ചാം തീയതി ഡേറ്റ് എന്തിനാണ് അതിലിട്ടുവച്ചത് ആ ലക്ഷ്യം പുറത്തായെന്ന് കണ്ടപ്പോൾ തള്ളി വലിച്ചു കണ്ടപ്പോൾ ഒൻപതാം തീയതിക്ക് ഡേറ്റ് മാറ്റി തീർക്കുന്നത് ഇവരൊക്കെ എന്താ ചെയ്യണ്ടു വാക്ക് ഉണ്ട് രണ്ടു വാളിക്കും എന്താ ചെയ്യേണ്ടെന്നൊരു പിടിയില്ല എന്താ ഇത്ര ഉള്ളത് ചെയ്യേണ്ട കാര്യം ഞാൻ വേണമെങ്കിൽ പറഞ്ഞു രഞ്ചേട്ടന് അല്ല സാർ ഞാൻ പറയണത് കേട്ടാ എനിക്ക് സത്യം പറയാണെങ്കിൽ എന്റെ എന്റെ ഒരു അളിയലിവിടെ ഒരു ബിസിനസ്കാരനാണ് പുള്ളി എന്നോട് പറഞ്ഞു ഏടാ നീ ടെൻഷൻ അടിക്കുന്ന എനിക്ക് ഹാർട്ട് അറ്റാക്ക് സംഭവിക്കാം നമ്മൾ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കാം സത്യം ജയിക്കണേ കർത്താവേ നീ ജയിക്കണേ പരിശുദ്ധ നീ നുള്ളു വരണ്ടേ പ്രാർത്ഥിക്കാം പിന്നെ തെറ്റാണെന്ന് പറയുക അത്രേ ഉള്ളൂ നമുക്ക് ആരും വിമതരവും ഇല്ല ആരും സ്വജനപക്ഷമാ അതൊന്നും നമുക്കില്ല അതായത് നമുക്ക് ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഇവൻ നമ്മുടെ ഫാദർ ആണെങ്കിൽ പോലും നമ്മുടെ അമ്മ ആണെങ്കിൽ പോലും അമ്മയാണെങ്കിൽ പോലും തെറ്റാണെങ്കിൽ അത് തെറ്റാന്ന് പറയാം അത് സദ്യമായിട്ടുള്ള ഭാഷയിൽ പറയണം അത്രേ ഉള്ളൂ അല്ലാതെ നമ്മള് പിന്നെ ഈ ചേട്ടൻ എന്നെ വിളിച്ചത് ചേട്ടൻ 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 ചേട്ടാ ഞാനൊരു കരിഞ്ഞു വെച്ചിട്ട് ഞാനൊരു കരിഞ്ഞു വെച്ചിട്ട് അതായത് ഞങ്ങളുടെ രൂപതയിലേക്ക് വിളിച്ചു രൂപത എന്ന് പറഞ്ഞോ ഇത് ഫേക്ക് ആയിട്ടുള്ള ഒരു സാധനമാണോ എന്താ ഞങ്ങളൊക്കെ ഇത് ഫേക്ക് ബോധപൂർവ്വ അല്ല ഞാൻ സമ്മതിച്ചു അന്ന് ഞാൻ എന്താന്ന് വെച്ചാൽ ഞാൻ പറയാം ഞാൻ അതോട് പറയാം ഞാനേ ഞാൻ പറഞ്ഞു വന്നത് ഇപ്പൊ ഇവിടെ ഞങ്ങളുടെ മഞ്ഞപ്പുറയിൽ ഒരു പള്ളി വലിപ്പിച്ചു അത് പിതാക്കന്മാരില്ലാണ്ട് അച്ഛന്മാർ അതായത് എല്ലാ കാര്യങ്ങളും ഇപ്പൊ പിതാക്കന്മാരില്ല മന്ത്രിമാരില്ലാണ്ട് എം എൽ എമാര് ചെയ്യേണ്ടതെന്ന് വാദം ഇത്ര പിതാക്കന്മാരില്ലാണ്ടായതല്ല അവര് സത്യം പറഞ്ഞതിന്റെ പറഞ്ഞു ഞാൻ സത്യം പറഞ്ഞ എന്റെ പേരില് ഇപ്പൊ ചേട്ടൻ്റെ അടുത്ത് സംസാരിച്ചു അപ്പൊ ഞാൻ ചേട്ടൻ്റെ അടുത്ത് എന്റെ ബോധ്യങ്ങള് എന്റെ കാഴ്ചപ്പാടുകൾ ഞാൻ പറഞ്ഞു ഇതിന്റെ പേരില് ചേട്ടൻ എന്റെ ഓൺ എനിക്ക് എന്താണ് നഷ്ടപ്പെടാനായിട്ടുള്ളത് പിതാക്കന്മാര് ചെയ്ത ചെലപ്പോ കാണിച്ചു എന്നാളൊരു ഉദയല അച്ഛന്മാര് അത് കണ്ട് എപ്പോഴെ കേസ് കഴിഞ്ഞപ്പോ അവര് പറഞ്ഞോ ഇനി ഇതേ ഞങ്ങളില്ല നിങ്ങൾ അച്ഛന്മാര് മരിച്ചു ഞങ്ങളില്ല നിങ്ങള് പനിയ്ക്ക ഞങ്ങളില്ല അവളെ രണ്ടു വർഷത്തോളായില്ലേ അവിടെ ഒരു പള്ളി പൂട്ടിട്ട് ബസ്സിലേക്ക് പള്ളി പൂട്ടിയിട്ടിട്ട് ഇനി അവിടെ എത്ര ായിട്ട് ഡീക്കന്മാര് പത്ത് പതിനാല് വർഷം പഠിച്ചു ഒരുങ്ങി അവിടെ ഇരിക്കുന്ന അച്ഛന്മാർക്ക് പട്ടലെയാ എന്താ എന്താ പട്ടല്ലാത്ത സത്യം പറഞ്ഞതിന്റെ പേരിൽ സത്യത്തിന്റെ കൂടെ തന്നതിന്റെ പേര് ഇതിനെതിരെ ശബ്ദം ഉയർത്താൻ ഉയർത്താതിന്റെ ഞാൻ ചേട്ടാ ഞാൻ എങ്ങനെ ഒരു അവസാനം ഉണ്ടാവും എന്നുള്ളതാണ് ഇത്രയോ അതായത് മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് ദൈവം ഉണ്ടേ അതുകൊണ്ടല്ലേ പാൻപ്രശ്താമന്റെ ഒരു ലക്ഷ്യം അത് പുറത്തു വന്നില്ലേ ഇവിടെ അതെ ഇപ്പൊ സിനഡ് നടക്കുന്നതിന് മുമ്പ് സിഡനാനന്തര സർക്കുലർ അത് പുറത്തു പരിശുദ്ധാത്മാവുണ്ട് പരിശുദ്ധാത്മ അതുകൊണ്ടല്ലേ ഇതൊക്കെ പുറത്തേക്ക് വരുന്നേ കല്ല് വിളിപ്പത്താണോ അപ്പൊ അതുകൊണ്ട് ദൈവത്തെ വിളിച്ച് നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാം ഇതൊക്കെ ഏറ്റവും ശാന്തമായിട്ട് അവസാനിക്കാൻ വേണ്ടി കേട്ടോ അതിനുവേണ്ടി മാത്രം തലവേദന തിനുവേണ്ടി പെൻഷൻ അടിക്കണ്ട നമ്മളെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക നമ്മൾ അടിക്കുമ്പോഴേ നമ്മളിത് ശരിയാക്കാൻ അറിയാം ദൈവത്തിന് ഇടപെടാനായിട്ട് അവസരം കൊടുക്കുന്നില്ല നമ്മളിതൊന്നും ചെയ്യേണ്ട ദൈവത്തിന് ഇടപെടാനായിട്ട് അവസരം കൊടുത്താൽ മതി കേട്ടേങ്കിലേ പ്രാർത്ഥിച്ചോളൂ അതിനു വേണ്ടിയും പ്രാർത്ഥിച്ചോളൂ കേട്ടാ ശരി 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 താങ്ക് യു